അധ്യാപനത്തോടൊപ്പം കലാപഠനം നടത്തുന്ന ഒരു പറ്റം അധ്യാപകർ ശ്രദ്ധേയരാകുന്നു. വിദ്യാലയത്തിലെ കലാകൂട്ടായ്മയായ മഴവിൽ കലാകൂട്ടത്തിന്റെ കീഴിൽ ചെണ്ടവാദ്യം അഭ്യസിക്കുകയാണ് നടുവണ്ണൂർ ഗവൺമെന്റ് HSSലെ അധ്യാപകർ. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകി വരുന്ന വിദ്യാലയമാണ് നടുവണ്ണൂരിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തുന്നതോടൊപ്പം കലാപ്രവർത്തനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കഴിവുയർത്തിയെടുക്കാൻ വിദ്യാലയത്തിൽ മഴവിൽ കലാകൂട്ടായ്മ എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ലയം, വർണ്ണം, അരങ്ങ്, നടനം, ഫിലിം ക്ലബ് എന്നീ അഞ്ചു വിഭാഗങ്ങളിലായി സംഗീതം, ചിത്രരചന, അഭിനയം, നൃത്തം, സിനിമ എന്നിവയിലെ പ്രതിഭകളെ കണ്ടെത്താനും പരിശീലനം നൽകാനുമുള്ള സ്കൂളിന്റെ തനതു പ്രവർത്തനമാണ് മഴവിൽ കലാകൂട്ടായ്മ. ഇതിന് കീഴിൽ വിദ്യാർത്ഥികൾക്കായി ചെണ്ട പഠനം ആരംഭിച്ചു കഴിഞ്ഞു. കലാകൂട്ടായ്മയിലൂടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ചെണ്ട പഠനം നടത്തുന്നതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടാണ് അധ്യാപകരും രക്ഷിതാക്കളും ആശാന് കീഴിൽ താളം സ്വായത്തമാക്കാൻ തീരുമാനിച്ചത്. പിഞ്ചു കൈകളിൽ ചെണ്ടക്കോൽ താളം പെരുക്കുന്നത് കണ്ട് പ്രചോദിതരായ അധ്യാപകരും രക്ഷിതാക്കളും ചെണ്ട പഠനത്തിന് സമയം കണ്ടെത്തി. സ്കൂൾ സമയത്തിന് ശേഷം ആശാന് കീഴിൽ പഠനം ആരംഭിച്ചു. രണ്ട് ബാച്ചായി 15 പേരാണ് പരിശീലനം നേടുന്നത്. പ്രശസ്ത ചെണ്ടവാദ്യ കലാകാരൻ CP ഉണ്ണിയും മകൻ സുധി നടുവണ്ണൂരുമാണ് പരിശീലകർ. സ്കൂൾ SMCയുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയിൽ തുടരുന്ന പരിശീലനം 2026 ഫെബ്രുവരിയിൽ അരങ്ങിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
അപ്പോൾ ഇവിടെ മക്കളെ പഠിപ്പിക്കണം എന്ന് ഇവിടുത്തെ അധ്യാപകർ പറഞ്ഞതിന് പേരിൽ അപ്പോൾ ഓരെ എല്ലാവരും പഠിപ്പിക്കുക. അപ്പോൾ പഞ്ചാരി മേളാണ് ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. അത് ഒരു ഏകദേശം ഒരു ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് ആ മേളം പഠിപ്പിക്കാനാവുന്നതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അതിനുവേണ്ടി ഞങ്ങൾ വളരെ ഇതായിട്ട് ഇപ്പോൾ ഡെയിലി ക്ലാസ്സായിട്ട് അങ്ങനെ പോകുന്നുണ്ട് അധ്യാപകരെല്ലാം.
15 വർഷമായി പ്രവർത്തിച്ചു വരുന്ന മഴവിൽ കലാകൂട്ടായ്മയ്ക്ക് വിദ്യാലയത്തിലെ ചിത്രകലാ അധ്യാപകനായിരുന്ന KC രാജീവനാണ് തുടക്കമിട്ടത്. നിലവിൽ ഷാജി കാവിൽ, AK Suresh Babu എന്നീ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ മുന്നോട്ടു പോകുന്നത്.
15 വർഷമായി സ്കൂളിൽ പ്രവർത്തിക്കുന്ന മഴവിൽ കലാകൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് സ്കൂളിൽ ഈ ചെണ്ട പരിശീലനം നടക്കുന്നത്. 25ഓളം കുട്ടികളും 15ഓളം അധ്യാപകരും രക്ഷിതാക്കളും ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു.
ഒപ്പം പാഠ്യേതര രംഗത്തും മികവ് പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്.
ഇതിന് സ്കൂളിലുള്ള ചിത്രകലാ അധ്യാപക മാഷ് സമയം കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ സ്കൂള് PTA committee എന്നുള്ള നിലയിലുള്ള നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം, ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിലുള്ള സന്തോഷം കൂടി ഈ നിമിഷത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
ഈ അധ്യയന വർഷം പൂർത്തിയാകുന്നതോടെ മികച്ചൊരു ചെണ്ടവാദ്യ സംഘത്തെ കൂടി കലാകേരളത്തിന് ലഭിക്കും. Anjali MT, Truevision News.
Malabar Gold and Diamonds അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് 30% കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ 30% വരെ കിഴിവ്.
Malabar Gold and Diamonds, the responsible jeweller.